ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖവും സമാധാനവും സന്തോഷവും നിറഞ്ഞ നവവത്സരാശംസകൾ. അപ്പം നമുക്ക് ചായ വെച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. ഇനി പുട്ടുണ്ടാക്കാം. അപ്പോൾ നമുക്ക് പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് റെഡിയാക്കാം. അതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. പൊടിയൊക്കെ നനച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പുട്ടിന് പഴം പപ്പടമാണ് കേട്ടോ ഉണ്ടാക്കണുള്ളൂ, അല്ലാതെ ഇന്ന് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് പുട്ടൊക്കെ റെഡിയാക്കിയിട്ട് കാണിക്കാം. ഇപ്പോൾ രാവിലെ കുറച്ചൊക്കെ തണുപ്പുണ്ടല്ലേ, അപ്പോൾ നമുക്കൊരു ചൂട് ചായ അങ്ങോട്ട് കുടിക്കാം. അപ്പോൾ ഒന്നങ്ങോട്ട് എനർജി വരും. തണുപ്പിനൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിട നൽകാം. തണുപ്പൊക്കെ ഒന്ന് ചെറുതായി പോകണമെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിക്കണം. കാരണം കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. വളരെ നേരത്തെ കുളിച്ചതുകൊണ്ടാണ് തോന്നുന്നു കേട്ടോ. ഞാൻ ചൂടുവെള്ളത്തിലൊന്നല്ല, പച്ചവെള്ളത്തിൽ തന്നെയാണ് കുളിച്ചത്. അപ്പോൾ എനിക്ക് നല്ല തണുപ്പൊക്കെ അങ്ങ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ചൂട് ചായ കുടിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടികളൊക്കെ തുടങ്ങാം. പുട്ടുണ്ടാക്കാം, അങ്ങനത്തെ പരിപാടികളൊക്കെ തുടങ്ങാം. എന്തൊരു സുഖം എന്ന് പറയണ പോലെ കേട്ടോ. തണുപ്പാകൊണ്ട് രാവിലെ വെള്ളം കുടിക്കാനൊന്നും തോന്നിയില്ല. അപ്പോൾ എനിക്ക് ചായ തന്നെ കുടിക്കണം തോന്നി. അപ്പോൾ ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായ എടുത്തതാണ്. എല്ലാവരും റെഡി ആവണതേ ഉള്ളൂ. വെള്ളം കുടിച്ചാൽ അത് മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ തണുപ്പാകൊണ്ട് വെള്ളം കുടിക്കാൻ തോന്നിയില്ല. പിന്നെ ചെറിയ ചൂടുള്ള വെള്ളം എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ചുക്കുവെള്ളമാണെങ്കിലും തണുത്തതായിട്ടാണ് കുടിക്കാറ്. പിന്നെ പച്ചവെള്ളം ഇപ്പോൾ ഈ തണുപ്പിൽ കുടിക്കാൻ തോന്നണമില്ല. രാവിലെ നല്ല മഞ്ഞാണേ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ, കുറച്ചും കൂടെ ഉണ്ട്. ഒന്നിച്ച് കുടിക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് കുടിക്കാം.
പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു കുറ്റി പുട്ടും കൂടെയാണ് ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ റെഡിയായി.
അപ്പോൾ നമ്മുടെ ചായയും പലഹാരം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയൂണിനുള്ള പരിപാടികൾ നോക്കട്ടെ. അപ്പോൾ ഞാൻ അലക്കാനുള്ളത് കുറേ അവിടെ അലക്കി വെച്ചിട്ടുണ്ട്, അത് വിരിച്ചിടണം. പിന്നെ ഇന്നലെ അലക്കിയിട്ടതൊക്കെ ഇന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ മടക്കിയിട്ടില്ല കേട്ടോ, അവിടെ കട്ടിലിൽ കൊണ്ടുപോയിട്ടിട്ടേ ഉള്ളൂ. റൂമിലെ കട്ടിൽ കൊണ്ടുപോയിട്ടതാണ്. അപ്പോൾ ഇനി അത് മടക്കി വെക്കണം.
അപ്പോൾ നമുക്ക് ഉച്ചയൂണിനുള്ള പരിപാടികൾ നോക്കണം. ഇന്ന് ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയാണ് എല്ലാവർക്കും സ്പെഷ്യൽ? നമുക്ക് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. കുറച്ച് മീനുണ്ട്, അയിലയുണ്ട്, മത്തിയുണ്ട്. അപ്പോൾ അത് അയില വറുക്കും ചെയ്യാം, മത്തി കൊണ്ട് കറിയും വയ്ക്കാം. മത്തി എന്ന് പറഞ്ഞാൽ ചാള, അതുകൊണ്ട് നമുക്ക് മീൻ മുളകിട്ടത് അത് വെക്കാം. അതാണ് ഇപ്പോൾ എല്ലാവർക്കും കുറച്ചും കൂടെ ഇഷ്ടമുള്ള സാധനം. അപ്പോൾ മുളകിട്ട് വയ്ക്കാം. മുളകിട്ട സ്ഥലത്തിൽ എരിഞ്ഞ് പുകയണ അങ്ങനത്തെ കറിയൊന്നും അല്ല കേട്ടോ. തക്കാളിയൊക്കെ അരച്ച് ചേർത്തിട്ട് പിന്നെ കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇതൊക്കെ വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ തക്കാളി അരച്ച പേസ്റ്റും കൂടെ ഒഴിച്ച് കൊടുക്കും. പിന്നെ ആവശ്യത്തിന് പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. മരപ്പുളി വേണ്ടവർക്ക് അത് ചേർക്കാം, അല്ലാത്തവർക്ക് കുടംപുളി ചേർക്കാം.
ആവശ്യത്തിന് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക.
മത്തിയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് നല്ല അടിപൊളി മീൻകറി ഉണ്ടാക്കാം. പാകത്തിന് വെള്ളം അത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കും കൂടി ചെയ്താൽ ചെറിയൊരു കുറുന്നനുള്ള ചാറിൽ, ഒരുപാട് ലൂസ് വെള്ളത്തിലൊന്നും ഉണ്ടാക്കി ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ പിന്നെ കറിവേപ്പിലും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വാങ്ങി വയ്ക്കുക. കുറച്ച് നേരം മൂടി വയ്ക്കുക. എന്നതിന് ശേഷം എടുത്ത് ചോറിനോ ദോശയ്ക്കോ ചപ്പാത്തിക്കോ എന്തിൻ്റെ കൂടെയും പോകും. പുളി പാകത്തിനാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചോറിനാണെങ്കിലും ഏത് സംഭവങ്ങൾക്കാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഉണ്ടാക്കാം. പിന്നെ മീൻ വറുത്തതില്ല, പിന്നെ മീൻ വറുത്തതും ഉണ്ടാക്കുന്നുണ്ട്. അയിലയാണ് കേട്ടോ, അത് വറുക്കും ചെയ്യാം. മത്തി കൊണ്ടാണ് കറി വെക്കണത്. പിന്നെ നമ്മുടെ പാവയ്ക്ക അച്ചാറുണ്ട്, ഇത് കഴിഞ്ഞിട്ടില്ല, അരപ്പാത്രമായിട്ടേ ഉള്ളൂ. പിന്നെ മാങ്ങ അച്ചാറിട്ട് വെച്ചതുണ്ട്, അപ്പോൾ അതുണ്ട്. പിന്നെ പപ്പടം ഉണ്ടാക്കാം. പിന്നെ കയ്പ്പയ്ക്ക കൊണ്ടൊരു തോരൻ വയ്ക്കാം. കയ്പ്പയ്ക്ക പയറ് ഒക്കെ ഉണ്ട്, അപ്പം വെണ്ടയ്ക്ക ഉണ്ട്. ഇതുകൊണ്ടൊക്കെ ഏതിലേലും ഒന്നുകൊണ്ട് കേട്ടോ, ഏതാണെന്ന് ഇപ്പം തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഏതുകൊണ്ട് ഒന്നുകൊണ്ട് ഒരു തോരനും വയ്ക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ വഴിയെ കാണിക്കാം.
മീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കട്ടെ. അയില മത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ച് ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് വെച്ചതാണ്. കയ്പ്പയ്ക്കും പയറും വെണ്ടയ്ക്കൊക്കെ ഉള്ളത് കൊണ്ട് പയറാണ് പെട്ടെന്ന് പഴുത്ത് കേട് വരാൻ തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ പയർ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുതായി അരിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മീൻ കറിയിലിടാനും പയറുപ്പേരിയിലിടാനും ഒക്കെ കറിവേപ്പില വേണം. അപ്പോൾ ഞാൻ നമ്മുടെ തൊടിയിൽ തന്നെയുള്ള കറിവേപ്പ് മരമാണ് കേട്ടോ. ഞാൻ ഇതിന് നന്നായി വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടിപ്പോൾ പുതിയ തൂമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി തളിർത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് എടുക്കാം. പിന്നെ ഇതെല്ലാവർക്കും അറിയുണ്ടാവും, നമ്മൾ മല്ലിയിലയായിട്ട് ഉപയോഗിക്കണ ചൈനീസ് മല്ലിയിലയാണ് കേട്ടോ അത്. ഒന്നോ രണ്ടോ ഉണ്ടായാൽ തന്നെ നമുക്കിഷ്ടം പോലെ കിട്ടും. പിന്നെ 3-4 പച്ചച്ചീരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നനച്ച് കൊടുത്തിട്ടും കുറച്ച് വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടൊക്കെ ഇപ്പോൾ നന്നായി ഉണ്ടായി വരുന്നുണ്ട്. നമുക്ക് മുറിക്കാനായിട്ടുണ്ട്. എല്ലാം കൂടി മുറിച്ചെടുത്താൽ നമുക്കൊരു കറി വയ്ക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അടിയിലെ ഇലയൊക്കെ പുഴുക്കേട് വരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം തന്നെ അതൊക്കെ മുറിച്ചെടുക്കണം.
പിന്നെ കുറച്ച് നമ്മുടെ തൊടിയിലെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. വാഴയും തെങ്ങും കഴുങ്ങും അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ചേന ചേമ്പ് അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മളുടെ വീട്ടുവളപ്പിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു ദിവസം കറി വയ്ക്കാൻ കടയിൽ പോയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ട് നമുക്ക് കറി വയ്ക്കാം. ഈ ചെടി പഴയ കാലത്തുള്ളൊരു ചെടിയാണ്. ഇത് ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ ചട്ടിയിലും പിന്നെ വെറുതെ നിലത്തുമൊക്കെ കുഴിച്ചിട്ട് ഭംഗിയിൽ വെട്ടി നിർത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും കറിവേപ്പില എടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ തൊടിയിലൂടെയൊക്കെ നടന്ന് വാഴക്കൊല ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എത്ര നടന്ന് നോക്കിയാലും ചിലപ്പോഴൊക്കെ കാണാതെ കിളികൾ തിന്നും പോവാറുണ്ട് കേട്ടോ കൊലകളൊക്കെ. അപ്പോൾ എന്തായാലും അടുക്കള പണിയൊക്കെ തീർന്നിട്ടുണ്ട്. മീൻ കറിയും മീൻ വറുത്തതും ഉപ്പേരിയും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ക്ലീനിങ് കൂടെ ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ എവിടെയൊക്കെയാണ് മാറാലുണ്ടോ പൊടിയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഹോളിലും സിറ്റിങ്ങിലൊക്കെ ഇങ്ങനെ പോയി നോക്കുകയാണ്. അവിടെയൊക്കെ നമ്മൾ എപ്പോഴും വൃത്തിയാക്കി തന്നെ വെക്കണം. കാരണം ആൾക്കാർ ഗസ്റ്റൊക്കെ എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും അതൊക്കെ ക്ലീനാക്കി വെക്കണം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്നിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എവിടെയെങ്കിലും കാണാത്ത മാറാലൊക്കെ ഉണ്ടാവുമല്ലോ ചിലപ്പോൾ, ചില കോർണറിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ കണ്ടതൊക്കെ തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹോളിലും സിറ്റിങ്ങിലൊക്കെ നോക്കി അവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇതിപ്പോൾ അടുത്ത ദിവസം പെയിൻറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ ഒന്നും ഒരു വൃത്തികേടുമില്ല. എല്ലാ ഭാഗമൊന്നും പെയിൻറ്റ് ചെയ്തില്ല. നമ്മുടെ ഇവിടെ കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്തപ്പോൾ നമ്മൾ ഹോളും സിറ്റിങ്ങും പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു വൃത്തി ഇവിടെ ഫീൽ ചെയ്യണുണ്ട്. വീടൊക്കെ വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ മടി പിടിച്ചിരുന്നാൽ വീടിൽ ഒരു വൃത്തി ഉണ്ടാവില്ല. പൊടിയും മാറാലയും ചിലന്തി വലയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ മാത്രമാണ് വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ കർട്ടനൊക്കെ ഇപ്പോൾ ഒരാഴ്ചയായിട്ടേ ഉള്ളൂ അലക്കി ഇട്ടിട്ട്. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യില്ല, ഓരോ റൂമിലത്തെ അങ്ങനെയൊക്കെ നോക്കിയിട്ട് എൻ്റെ ഒഴിവിനനുസരിച്ച് ഞാനതൊക്കെ അങ്ങനെ ക്ലീൻ ചെയ്യും. ഇതൊന്നും വാഷിംഗ് മെഷീനിൽ ഇട്ട് അലക്കാൻ പറ്റില്ല. കർട്ടൻ്റെ ക്ലിപ്പൊക്കെ പിന്നെ ഊരിപ്പോരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനതൊക്കെ സോപ്പ് പൊടിയിലിട്ടിട്ട് കല്ലിൽ ചെറുതായിട്ടൊക്കെ വൃത്തിയാക്കി എടുക്കലാണ് ചെയ്യാറുള്ളത്. അല്ലാതെ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചൊന്നും ചെയ്യില്ല. ഒഴിവിനനുസരിച്ച് ഓരോ റൂം ഓരോ റൂം അങ്ങനെ വൃത്തിയാക്കിയിട്ട് എടുക്കാറാണ് ഉള്ളത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ കാണാം.